നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടിക്ക് ഒരു അച്ഛന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഉപദേശ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിലേക്ക് കടന്നാലാ, ഒരു സമ്മർ ക്യാമ്പിലേക്ക് പോകുന്ന പെൺകുട്ടിയുടെ അടുത്ത് അച്ഛൻ കൊടുക്കുന്ന ഒരു ഉപദേശമാണ്. അപ്പൊ നമുക്ക് വീഡിയോ കാണാം.
ഗുഡ് മോർണിംഗ് അച്ഛാ.
മോർണിംഗ് മോളെ. മോളെ എങ്ങോട്ടാ?
ഞാൻ സമ്മർ ക്യാമ്പിന് പോകുന്നു.
നല്ല കാര്യം. ഇതെന്താ ഇട്ടിരിക്കുന്നത്?
സമ്മർ ക്യാമ്പിലേക്ക് പോകുന്ന പെൺകുട്ടിയുടെ അടുത്ത് അച്ഛൻ ചോദിക്കുകയാണ്, മോളെ ഇത് എന്ത് ടൈപ്പ് ഡ്രസ്സാണ് നീ ഇട്ടിരിക്കുന്നത്? ഞാനും നോക്കി, എനിക്ക് ഈ ഡ്രസ്സ് കണ്ടിട്ട് അങ്ങനെ ചോദിക്കാൻ മാത്രമുള്ളൊരു ചോദ്യം എനിക്ക് തോന്നണില്ല. നല്ല നീറ്റായിട്ടുള്ള ഡ്രസ്സല്ലേ. എന്തായാലും അച്ഛൻ എന്താണ് പറയണേന്ന് നമുക്ക് കണ്ടോക്കാം.
ഇതിനെന്താ കുഴപ്പം?
കുഴപ്പമുണ്ട് മോളെ. നമ്മൾ നമ്മുടെ വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കണം.
ഞാൻ ചോദിച്ച ചോദ്യം അതേ ചോദ്യം തന്നെ ആ പെൺകുട്ടി ചോദിച്ചു, ഇതിനെന്താ കുഴപ്പം? പക്ഷെ അച്ഛന്റെ ശക്തമായ മറുപടി നിങ്ങൾ കേട്ട് കാണും. നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ മാന്യമായ ഡ്രസ്സ് ഇട്ടിട്ട് വേണം പോകാൻ. ഓക്കെ, മാന്യമായ ഡ്രസ്സ്. പക്ഷെ എന്താണ് ഈ മാന്യത? പലതും പല ഒക്കേഷനിൽ നമ്മൾ പോകുമ്പോൾ പല ടൈപ്പ് ഡ്രസ്സായിരിക്കും. പാർട്ടിക്ക് പോകുമ്പോൾ നമ്മൾ പാർട്ടി വെയർ ഇടും, നമ്മൾ ബീച്ചിൽ പോകുമ്പോൾ ബീച്ചിലേക്ക് ഇടേണ്ടതായിട്ടുള്ള ഡ്രസ്സുകളിടും. അങ്ങനെ പലയിടത്തും പോകുമ്പോൾ പല ഡ്രസ്സായിരിക്കും. ഇതിപ്പോൾ സമ്മർ ക്യാമ്പിങ്ങിന് പോകുമ്പോൾ ഇടാൻ പറ്റിയൊരു ഡ്രസ്സായിട്ട് എനിക്ക് തോന്നണേ. അച്ഛൻ എന്തോ അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല തോന്നുന്നു. എന്തായിരിക്കും അതിൻ്റെ റീസൺ നമുക്ക് കണ്ടോക്കാം.
ഇപ്പൊ സിനിമയിലും റീൽസിലൊക്കെ ഇതാ ട്രെൻഡ്. അച്ഛനൊന്നും അറിയാത്തോണ്ടാ.
സിനിമ വേറെ, റീൽസ് വേറെ, നമ്മുടെ ജീവിതം വേറെ.
അത് പോയിന്റ്, അത് അച്ഛൻ പറഞ്ഞ പക്ക പോയിന്റ്, മേക്ക് സെൻസ്. സിനിമയും റീൽസും ഒന്നല്ല ജീവിതം, ജീവിതം വേറെയാ. അത് കറക്റ്റാട്ടാ. അപ്പോൾ മോള് പെട്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നോക്കട്ടെ എന്താണ് മോളുടെ അടുത്ത പരിപാടി എന്നുള്ളത്.
ഇതെന്താ മോളുടെ കയ്യിൽ?
ഇത് മൊബൈൽ ഫോൺ.
അതെനിക്കറിയാം, ഞാൻ ഇതാ ചോദിച്ചത്.
അത് കവറ്.
അപ്പൊ ഇത്
സ്ക്രീൻ ഗാർഡ്.
6000 7000 രൂപ വില വരുന്ന ഫോണിന് ഇത്രയും പൈസ ചെലവാക്കേണ്ട ആവശ്യമുണ്ടോ?
അതെവിടെയെങ്കിലും വീഴുകയോ പൊട്ടുകയോ ചെയ്താൽ അതിന് സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടിയല്ലേ? അച്ഛന് ഇതൊന്നും അറിയില്ലേ?
അച്ഛൻ ഇതൊന്നും അറിഞ്ഞൂടാ. പക്ഷെ ഒരു കാര്യം അറിയാം, ചെറിയ പൈസയുടെ ഫോണ് കേടുവരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് പൈസ ചെലവാക്കുന്നു. അപ്പോ മോളുടെ സേഫ്റ്റിക്ക് പ്രാധാന്യമില്ലേ?
എൻ്റെ അമ്മോ, കേട്ട് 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 മടുത്ത ഉദാഹരണങ്ങളും കൊണ്ട് വന്നേക്ക ഈ അച്ഛൻ. ഈ മൊബൈൽ ഫോൺ 6000 വേണ്ട, 1 ലക്ഷത്തിൻ്റെ മൊബൈൽ ഫോണായിക്കോട്ടെ, നമ്മളതിന് കവർ ഇടും, അതിന് സ്ക്രീൻ പ്രൊട്ടക്ട് ഇടും, ഇതൊക്കെ ചെയ്യും. അതും ഇതായിട്ടുള്ള ബന്ധം, ഈ പെൺകുട്ടിയും ഒരു ഫോണും തമ്മിലുള്ള ബന്ധം, ഇതാണ് നമ്മുടെ പല അച്ഛന്മാരെയും ധാരണ. ഈ ഫോണ് പിന്നെ ഇതുപോലെ കുറെ വേറെ ഉപദേശങ്ങളുണ്ട്. ബേക്കറിയിൽ പലഹാരങ്ങൾ വെച്ച് മൂടിയിട്ടില്ലെങ്കിൽ ഈ ചരിക്കില്, ഇതുമാതിരി കുറെ ഉപദേശങ്ങൾ കൊണ്ട് കുറെ അച്ഛന്മാർ വരും. ഇത് പെൺകുട്ടിയുടെ സേഫ്റ്റി ആയിരിക്കും. Okay, that's it.
പക്ഷെ അച്ഛ ആൺകുട്ടികളെ എന്തോ ഒന്നും പറയാത്തെ. അവർക്ക് എവിടെ വേണേലും പോവാം, എന്ത് വേണേലും ധരിക്കാം.
അണ്ടമ്മോ, അത് കലക്കിട്ടാ. ആൺകുട്ടികൾക്ക് എന്താ ഈ സേഫ്റ്റി ഒന്നും വേണ്ടേ? ആൺകുട്ടി.